കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Parappanangadi Parakkadavu റോഡിൽ കുണ്ടംകടവ് പാലത്തിന് സമീപമുള്ള അപകടവളവിലും പാലത്തിനോട് ചേർന്ന സ്ഥലത്തും അപകടമേഖല തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള മുന്നറിയിപ്പ് ബോർഡായ ഒബ്ജക്റ്റ് ഹസാർ മാർക്കുകൾ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം സ്ഥാപിച്ചു. രാത്രി സമയങ്ങളിലും മറ്റും ഈ വളവ് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നതുകൊണ്ട് അപകടങ്ങൾ നിത്യസംഭവമായിരുന്നു. കൊടും വളവായിട്ടും മുന്നറിയിപ്പ് നൽകുന്ന യാതൊന്നും അധികൃതർ ഇവിടെ സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. വളവിന്റെ രണ്ട് ഭാഗവും 10 അടിയോളം താഴ്ചയുള്ളതാണ്. വളവ് ശ്രദ്ധയിൽപ്പെടാത്തതിനെ തുടർന്ന് മൂന്നോളം കാറുകൾ നിയന്ത്രണം വിട്ട് ഈ വളവിൽ നിന്നും താഴ്ചയിലേക്ക് മറിഞ്ഞിരുന്നു. ആളപായം സംഭവിക്കാതെ യാത്രക്കാർ അന്ന് രക്ഷപ്പെടുകയായിരുന്നു. കുണ്ടംകടവിലെ അപകടവളവിൽ വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആശങ്കയകറ്റണമെന്നും അപായ സൂചനാ ബോർഡുകളും ക്രാഷ് ബാരിക്കേഡും അടിയന്തിരമായി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തകനും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirurangadi taluk general സെക്രട്ടറിയുമായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പൊതുമരാമത്ത് മെയിന്റനൻസ് വിഭാഗം എന്നിവർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. TVN news, Tirurangadi.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.